ആത്മമിത്രം ആത്മമിത്രം യേശു എൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നാം ധ്യാനിക്കുകയായിരുന്നല്ലോ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് നൂറ്റി പത്തൊമ്പതിൻ്റെ എൺപത്തി ഒന്ന് തൊട്ട് എൺപത്തി എട്ട് വരെ വായിക്കാം. ഞാൻ നിൻ്റെ രക്ഷയെ കാത്ത് മൂർച്ഛിക്കുന്നു, നിൻ്റെ വാഗ്ദാനം ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. എപ്പോൾ നീ എൻ്റെ എന്നെ ആശ്വസിപ്പിക്കും എന്ന് വെച്ച് എൻ്റെ കണ്ണ് നിൻ്റെ വാഗ്ദാനം കാത്ത് ക്ഷീണിക്കുന്നു. പുകയത്ത് വെച്ച തുരുത്തി പോലെ ഞാനാകുന്നു, എങ്കിലും നിൻ്റെ ചട്ടങ്ങളെ ഞാൻ മറക്കുന്നില്ല. അടിയൻ്റെ ജീവകാലം എന്തുള്ളൂ? എന്നെ ഉപദ്രവിക്കുന്നവരോട് നീ എപ്പോൾ ന്യായവിധി നടത്തും? നിൻ്റെ ന്യായപ്രമാണത്തെ അനുസരിക്കാത്ത അഹങ്കാരികൾ എനിക്കായി കുഴി കുഴിച്ചിരിക്കുന്നു. നിൻ്റെ കൽപ്പനകളെല്ലാം വിശ്വാസ്യമാകുന്നു. അവർ എന്നെ വെറുതെ ഉപദ്രവിക്കുന്നു. എന്നെ സഹായിക്കണമേ. അവർ ഭൂമിയിൽ എന്നെ മിക്കവാറും മുടിച്ചിരിക്കുന്നു. എൻ്റെ പ്രമാണങ്ങളെ അവ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല താനും. നിൻ്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നെ ജീവിപ്പിക്കണമേ. ഞാൻ എൻ്റെ വായിൽ നിന്ന് സാക്ഷ്യങ്ങളെ പ്രമാണിക്കും. ഇവിടെ നാം വളരെ നിരാശനായ സങ്കീർത്തനക്കാരനെയാണ് കാണുന്നത്. നീ എന്നെ എപ്പോൾ രക്ഷിക്കുമെന്ന് നോക്കി കാത്തു മൂർച്ഛിക്കുന്ന അനുഭവം, നിന്റെ വാഗ്ദാനം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അനുഭവം, എന്നെ എപ്പോൾ ആശ്വസിപ്പിക്കുമെന്ന് വെച്ച് നിന്റെ വാഗ്ദാനം കാത്ത് ക്ഷീണിച്ചിരിക്കുന്ന അനുഭവം, പുകയത്ത് വെച്ച തുരുത്തി പോലെ ആയ അനുഭവം, ഇങ്ങനെ പല അനുഭവങ്ങളിൽ കൂടെ ഭക്തൻ കടന്നു പോവുകയാണ്. നിരാശയുടെ അനുഭവം പോലെ തോന്നുന്നുവെങ്കിലും താൻ പ്രത്യാശയുള്ളവൻ തന്നെയാണ്. ഞാൻ നിന്റെ ചട്ടങ്ങളെ മറക്കുന്നില്ല, നിന്റെ കൽപ്പനകൾ വിശ്വാസ്യമാകുന്നു. ഞാൻ നിന്റെ പ്രമാണങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല. ഞാൻ നിന്റെ വായിൽ എൻ്റെ വായിൽ നിങ്ങളെ നിന്നുള്ള സാക്ഷ്യങ്ങളെ പ്രമാണിക്കും. വളരെ ഉറപ്പും ധൈര്യവും പ്രത്യാശയുമുള്ളവനായി നാം സങ്കീർത്തനക്കാരനെ കാണുകയാണ്. ശത്രുക്കൾ നിമിത്തം താൻ ഏറ്റവും വലഞ്ഞുവെങ്കിലും തളരാതെ ദൈവത്തിൽ കാത്തിരിക്കുന്ന അനുഭവം. ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ തളരാനല്ല, വളരാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്ക് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടാം, ഓടിത്തീർക്കാം. വാഗ്ദത്തങ്ങൾ വിശ്വസ്തനായ, വാക്ക് പറഞ്ഞാൽ മാറാത്തവനായ ദൈവം നമ്മ നമുക്കുണ്ട്. ആ വിശ്വാസവും ആശ്രയം വെച്ചുകൊണ്ട് നമുക്ക് ഓട്ടസ്ഥിതിയോടെ ഓടാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ സത്യം മനസ്സിലാക്കാതെ ഇപ്പോഴും അന്ധകാരത്തിൽ കഴിയുകയാണെങ്കിൽ അവർക്ക് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിച്ച് കർത്താവിനെ യേശു കർത്താവിനെ നോക്കിക്കൊണ്ട് തങ്ങളുടെ ഓട്ടം സ്ഥിതിയോടെ ഓടുവാനായിട്ട് സാധിക്കും. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.